കോറോം സർവീസ് സഹകരണ ബാങ്ക് കോപ്പറേറ്റീവ് പെയിന്റ്സ് മുതിയലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കോറോം സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ സംരംഭമായ കോഓപ്പറേറ്റീവ് പെയിന്റിംഗ് ഷോറൂമിന്റെ ഉദ്ഘാടനം മുതിയലത്ത് നടന്നു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരം ബാങ്കുകളൊക്കെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന നിലയുണ്ടാകുമോ എന്ന ആശങ്ക പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളത് സഹകാരികളുടെ ആകെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ജനങ്ങളുണ്ടാക്കിയിട്ടുള്ളൊരു ബാങ്ക് വിപുലമായ നിലയിൽ ജനകീയ അടിത്തറയിൽ ജനകീയ പിന്തുണയിൽ നിൽക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ ഇത് ഏത് നിലയിലായാലും മികച്ച നിലയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയേ വഴിയുള്ളൂ എന്ന തിരിച്ചറിവിൽ നിന്നാണ്.
പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ സൈബുന്നീസ എം.കെ. ആദ്യ വിൽപ്പന നിർവഹിച്ചു. കോറോം ബാങ്ക് വൈസ് പ്രസിഡന്റ് ബാലകൃഷ്ണൻ എ, ഒൻപതാം വാർഡ് കൌൺസിലർ പി ലത, 14-ാം ward councillor T Chandramathi, P Santhosh, A P. Gangadharan, Rajeevan K, Rajan N V, Karthyayani K, M Ambu, V V. Girish Kumar, M Sunilkumar, K C. Surendran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കോഓപ്പറേറ്റീവ് പെയിന്റ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി 7902244493 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. Network news, Payyanur.